വെല്ലുവിളിയായിട്ടാണോ ഷൈൻഡോ ജോക്കി നന്നായിട്ട് വെല്ലുവിളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആദ്യം തന്നെ ഗംഭീരമായിട്ടും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് എങ്ങനെയാള് ആ ഒരു സീനിലേക്ക് ഈ മമ്മൂക്കയുടെ കൂടെ ഷൈൻ ടോജോക്കമ്മൂക്കാടെ കൂടെ എല്ലാ സിനിമയും മമ്മൂക്ക അഭിനയിച്ചു വെച്ചാൽ എല്ലാ സിനിമയിലും മമ്മൂക്ക കൂടെ കൊണ്ടു കിടക്കുവാണ്

അതാണ് പല ആൾക്ക് എന്റെ സ്വന്തം അനുജനാണ് കേട്ടു കഴിഞ്ഞപ്പോഴും ഇങ്ങനെയാണ് ചേട്ടൻ്റെ ചേട്ടനെ അഭിനയിക്കുന്ന സിനിമ ആരാണ് ആദ്യമായിട്ട് ഞാനും ചേട്ടനും ആദ്യമായിട്ട് സ്ക്രീനിൽ ഒരുമിച്ച് വരുന്ന അവരുടെ പടമാണ് ഇതിനോട് ഞങ്ങൾ ക്രിസ്താക്കി ഒരുമിച്ച് കാണാൻ പറ്റിണ്ടായിരുന്നില്ല

നല്ലൊരു നന്നായിട്ട് ചെയ്യുക അതെ വേറെ സിനിമകൾ ചെയ്തിട്ടുള്ള ഇത് മമ്മൂക്കാടൊപ്പം അഭിനയിക്കുമ്പോൾ അതിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു മമ്മൂക്കാടൊപ്പം ചെയ്ത ഡയലോഗ് വരുന്നുണ്ട് മമ്മൂക്കാടൊപ്പം നിക്കണം അതിനെ പിന്നെ എനിക്കറിയില്ല എന്താ പറയണ്ടത് എനിക്ക് അനുഭവിച്ച എന്താണെന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ ഇപ്പോഴാണ് ഷൈൻഡ് എന്നാലും ഞാനൊരു ഞാനൊരു എക്സ്ക്യൂസ് പറയാണ് കാരണം എനിക്ക് ഒരു അടുത്ത പരിപാടി രണ്ട് മൂന്ന് പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് അതിൻ്റെ പ്രൊമോഷൻ ഉണ്ട് പിന്നെ ഷൂട്ടിംഗ് ഉണ്ട് ഡബിങ് ഉണ്ട് അതുകൊണ്ട് ഞാനൊന്ന് പയ്യെ ഇനി കാലിക്കറ്റ് എത്തണം അതുകൊണ്ട് ഞാൻ എന്നോട് ദയവായി ക്ഷമിക്കുക എല്ലാവരും സിനിമ എൻജോയ് ചെയ്യുക താങ്ക് യു സോ മച്ച് എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ് ആയിട്ട് ഓക്കെ താങ്ക് യു എല്ലാവർക്കും താങ്ക് യു സോ മച്ച്

അതെന്നെ പറഞ്ഞു ചെറുപ്പത്തിന്റെ ചേട്ടനുണ്ടോ ഇപ്പൊ ചെറുപ്പം വരുന്ന പറയണ്ടേ പത്ത് മുപ്പത്തഞ്ചും വല്ലു